ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവും എന്റെ ഫേസ്.
എന്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ല, it's not cool. Okay.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
It's not cool, okay.
Sally Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോകും.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യ, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ.
അന്തസ് വേണോടാ, അന്തസ്.
എന്നെ വിശ്വസിക്കാൻ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ.
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കും.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റ.
കണ്ണ് നോക്കിയാ എന്ത് ഭംഗി.
സാലി, why are you സാലി കളിക്കില്ല, it's not funny anymore, okay.
എടി.
Why are you disturbing my peace? I'm very clear about it. This is wrong.
ഈ ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റ, എന്നിട്ട് സംസാരിക്കുക. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
എന്തൊരടങ്ങാറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing?
എന്റെ
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധം.
അതെല്ലാം കാണണോ?
ആ, എല്ലാം
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കാണണം. ക്യാമറ കാരണം എന്താ, ക്യാമറ കയ്യിലുണ്ടാണ്ട് ഇവള് വേറൊന്നും പറയില്ല ക്യാമറയിൽ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എടാ, സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പൊ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പ്രശ്നം എന്ന് പറ, ചൂടാവണ കാരണം പറഞ്ഞ എപ്പം ക്യാമറ ഓഫ് ആക്കാം. ആ പറഞ്ഞോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.